Kuwait ഇൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ 8:30-ക്ക് കേരളത്തിലെത്തിക്കും. തുടർ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി തന്നെ മൃതദേഹങ്ങൾ എയർപോർട്ടിലെത്തിക്കും. പ്രത്യേക വിമാനത്തിലാകും മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിക്കുക. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രി കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആർ റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, ഇന്ന് തന്നെ മുഖ്യമന്ത്രി കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായി. നാളെ എപ്പോഴാകും കൃത്യസമയം 8:30-യോടെ തന്നെ മൃതദേഹങ്ങൾ എത്തിക്കാനുള്ള ക്രമീകരണങ്ങളായിട്ടുണ്ടോ? വിവരങ്ങൾ.
ആര്യ, Kuwait ഇലെ ദുരന്തത്തിൽ മരിച്ച 23 മലയാളികളുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ 8:30 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര സർക്കാർ നോർക്കയ്ക്കും സംസ്ഥാന സർക്കാരിനും നൽകിയ മറുപടി. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ മൃതദേഹങ്ങൾ, തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ, അതിന്റെ നടപടിക്രമമായ പോസ്റ്റ്മോർട്ടം, എൻബാം ചെയ്യൽ, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഈ തരത്തിൽ എല്ലാ നടപടിക്രമങ്ങളും അതിവേഗത്തിൽ തന്നെ പൂർത്തീകരിച്ചു. കാരണം കേന്ദ്ര മന്ത്രി, വിദേശകാര്യ സഹമന്ത്രി ഉൾപ്പെടെ Kuwait ഇൽ ക്യാമ്പ് ചെയ്തിരുന്നു. മാത്രവുമല്ല നോർക്കയുടെ ഹെൽപ്പ് ഡെസ്ക് Kuwait ഇൽ പ്രവർത്തിച്ചിരുന്നു. തിരിച്ചറിഞ്ഞ മലയാളികളുടെ ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളായിരുന്നു പുരോഗമിച്ചത്. ഇനി 9 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ Kuwait ഇൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. 45 പേർ നിസ്സാരമായി പരിക്കേറ്റിരുന്നു. അവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി പിന്നീട് വിടുതൽ വാങ്ങിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഇനി 2 മലയാളികൾ കൂടി, മരിച്ച മലയാളികൾ കൂടി തിരിച്ചറിയാനുണ്ട്. അവരെ നാളെ തിരിച്ചറിയാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് നോർക്ക പങ്കുവെക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിന് പിന്നാലെ തന്നെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പൂർത്തീകരിച്ച ആ മൃതദേഹങ്ങൾ കൂടി കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഓരോ ജില്ലകളിലേക്കും കൊണ്ടുപോകാനായി 23 ആംബുലൻസുകൾ നെടുമ്പാശ്ശേരിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മരിച്ച പ്രവാസികളുടെ മൃതദേഹവും ഒപ്പം കൊണ്ടുവരുന്നുണ്ട്. അത് എറണാകുളം ജില്ലാ കളക്ടറാണ് അത് അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏകോപന ചുമതല നിർവഹിക്കുന്നത്. സംസ്ഥാനത്ത് ഏതൊക്കെ ജില്ലകളിലുള്ള മരിച്ചവരാണോ അവരുടെ വീടുകളിലേക്ക് നോർക്ക സജ്ജമാക്കിയ ആംബുലൻസിൽ മൃതദേഹം എത്തിക്കും. അതിന്റെ ഏകോപന ചുമതല അതാത് ജില്ലാ കളക്ടർമാരാണ്. രാവിലെ 8:30 മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരടക്കം മൃതദേഹം ഏറ്റുവാങ്ങും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ അവിടെ സജ്ജീകരണങ്ങൾ നോർക്ക ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുക. ആര്യ.
ശരി, നാളെ 8:30 തന്നെ മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിക്കും. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.